Feed Football ഇന് മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ട്രാൻസ്ഫർ ഡെഡ് ലൈൻ ഡേ ആണ്. ചില ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഡീലുകൾ നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനു മുമ്പ് സാധ്യതകളെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുമ്പ് ചില ഡൺ ഡീലുകളെ കുറിച്ച് സംസാരിക്കാം. അതായത് ഗോൾ കീപ്പർമാരുടെ വാർത്തയിൽ നിന്ന് തുടങ്ങാം. എന്താണ്, കെപ്പ അരിസബലാഗ ചെൽസിയിൽ നിന്നും ബോൺമൗത്തിലേക്ക് ലോൺ ഡീലിൽ പോയിരിക്കുകയാണ്. വെറും ലോൺ ഡീൽ മാത്രമാണ്. പോകുന്നതിന് മുമ്പ് ചെങ്ങായുടെ കോൺട്രാക്റ്റിൽ പിന്നെ വൺ ഇയർ എക്സ്റ്റൻഷൻ കൂടി നടത്തിയിട്ടാണ് ചെങ്ങായിനെ അങ്ങോട്ടേക്ക് വിട്ടുള്ളത്. അപ്പോൾ എന്താണ്, നിലവിലത്തെ കോൺട്രാക്റ്റിലായിരുന്നെങ്കിൽ ഈ സീസൺ കഴിഞ്ഞാൽ ചെങ്ങായി ഫ്രീ ഏജൻ്റ് ആകുമായിരുന്നു. അല്ല, വൺ ഇയർ കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിചാരിക്കുന്നുണ്ടാവുക, ചെൽസിയുടെ ഹൈറാർക്കി വിചാരിക്കുന്നുണ്ടാവുക, ബോൺമൗത്തിൽ പോയിട്ട് മോശമില്ലാത്ത രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വാങ്ങുമായിരിക്കും അടുത്ത സമ്മറിലെന്നായിരിക്കും. അപ്പോൾ അതാണ് കെപ്പയുടെ വാർത്ത. കെപ്പയെ സംബന്ധിച്ചോളം റയൽ മാഡ്രിഡിലേക്കൊക്കെ പോകണം എന്നുള്ള ആഗ്രഹമൊക്കെ ചെങ്ങായിക്ക് ഉണ്ടായിരുന്നു, നടപടിയായില്ല. അപ്പോൾ എന്താണ്, ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ അവിടെ നിന്നും പിന്നെ വെറ്ററൻ കീപ്പറായിട്ടുള്ള മുപ്പത്തഞ്ചുകാരനായിട്ടുള്ള ബ്രസീലിയൻ നെറ്റോ ബോൺമൗത്തിൽ നിന്നും ആഴ്സണലിലേക്ക് ഒരു ലോൺ ഡീലിൽ പോകാനുള്ള സാധ്യത കൂടുകയാണെന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അവിടെ നിന്ന് ആരോൺ റാംസ്ഡേൽ സൗത്ത് ആംപ്ടണിലേക്ക് പെർമനൻറ്റ് ഡീലിൽ പോയിട്ടുണ്ട്. അപ്പോൾ എയ്റ്റീൻ മില്യൺ പൗണ്ടിൻ്റെ ഇനീഷ്യൽ ഫീയും സെവൻ മില്യൺ പൗണ്ടിൻ്റെ ആഡോൺസ് അടങ്ങുന്ന ട്വൻറ്റി ഫൈവ് മില്യൺ പൗണ്ടിൻ്റെ പാക്കേജിലാണ് ഇരുപത്തിയാറുകാരനായിട്ടുള്ള ഇംഗ്ലീഷ് കീപ്പറായിട്ടുള്ള റാംസ്ഡെയിലിനെ ആഴ്സണൽ സൗത്ത് ആംപ്ടണിലേക്ക് വിറ്റിട്ടുള്ളത്. അപ്പോൾ ഇത് റാംസ്ഡെയിലിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ആൾ ആഴ്സണലിലേക്ക് ഷെഫീൽഡ് യുണൈറ്റഡിൽ നിന്ന് വരുന്ന സാഹചര്യത്തിൽ എത്ര twenty four million pound plus six million പൗണ്ടിൻ്റെ add-ons അടങ്ങുന്ന ഒരു തേർട്ടി മില്യൺ പൗണ്ടിൻ്റെ പാക്കേജിലാണ് ആഴ്സണലിലേക്ക് അന്ന് ചങ്ങായി വന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. തെറ്റുണ്ടെങ്കിൽ തിരുത്തുക. എന്തായാലും വരുന്ന സാഹചര്യത്തിൽ പുള്ളിക്കാരൻ ഒരുപാട് സ്വപ്നങ്ങളായിട്ടാണ് വന്നിട്ടുണ്ടാവുക. ഒരു ഒരു ടോപ്പ് ടിയർ കീപ്പറായിട്ട് ഒരു ബിഗ് ക്ലബിന് വേണ്ടിയിട്ട് ഇങ്ങനെ കളിക്കണം, അങ്ങനെ ആഴ്സണലിന് വേണ്ടിയിട്ട് മോശമില്ലാത്ത രീതിയിൽ കളിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഡേവിഡ് റായെ ആർട്ടറ്റ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പുള്ളിക്കാരൻ സ്വാഭാവികമായിട്ടും നമ്പർ ടു ആയിട്ട് മാറുന്നു, കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രായത്തിൽ എന്താ പറയുക, റെഗുലർ ഫുട്ബോൾ കളിക്കണം. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ആൾ സൗത്ത് ആംപ്ടണിലേക്കാണ് പോകുന്നത്. അതായത് ഒരു സ്റ്റെപ്പ് പുറകിലേക്ക് എടുക്കുകയാണ് റാംസ്ഡേൽ. ഇനി വീണ്ടും അദ്ദേഹത്തിന് ഒരു ബിഗ് മൂവ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. പക്ഷേ സൗത്ത് ആംപ്ടൺ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എടങ്ങേറ് പിടിച്ച സൈഡാണ്. അവർ ഗോളുകൾ ലീക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് പ്രീമിയർ ലീഗിൽ തുടരാൻ സാധിക്കുമെന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട ഒരു സിറ്റുവേഷനാണ്. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ റാംസ്ഡേൽ ചാമ്പ്യൻഷിപ്പിൽ ചെന്നെത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും റസൽ മാർട്ടിൻ്റെ കീഴിൽ സൗത്ത് ആംപ്ടന് പ്രീമിയർ ലീഗിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ അതാണ് റാംസ്ഡേൽ അങ്ങോട്ടേക്ക് പോകുന്നു. ആ ഒരു അവസരത്തിൽ എന്താണ്, ഡേവിഡ് റായ്ക്ക് ഒരു നമ്പർ ടുവിനായിട്ട് നോക്കുന്നുണ്ട് ആർട്ടറ്റ. യോഹാൻ ഗാർസിയ എന്ന് പറയുന്ന ഇരുപത്തിമൂന്നുകാരനുള്ള സ്പാനിഷ് കീപ്പറിനാണ് ചെങ്ങായി നോക്കുന്നുണ്ടായിരുന്നത്. എസ്പാന്യോൾ കീപ്പറാണ്. ഇപ്പോൾ അത്ലറ്റിക്കോ മാഡ്രിഡിനെതിരെ ക്ലീൻ ഷീറ്റൊക്കെ ചെങ്ങായി സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു ലാ ലീഗിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്നിട്ടുള്ള മത്സരത്തിൽ. അപ്പോൾ അങ്ങനെ ഒരു ഇംപ്രസീവ് ആയിട്ടുള്ള കീപ്പറാണ്, പുള്ളിക്കാരനെ കൊണ്ടുവരാണ് നോക്കുന്നത്. പക്ഷേ ആഴ്സണലിലെ രണ്ട് ബിഡുകൾ എസ്പാന്യോൾ റിജക്ട് ചെയ്തു എന്നുള്ളതാണ് റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ പറയുന്നത്. ട്വൻറ്റി മില്യൺ യൂറോസ് വരെ അവർ കൊടുക്കാൻ തയ്യാറായിരുന്നു. തേർട്ടി മില്യൺ യൂറോസിൻ്റെ ഒരു ക്ലോസ് ആണ് ഈ ചെങ്ങായുടെ എസ്പാന്യോൾ കോൺട്രാക്റ്റിലുള്ളത്. അത് കൊടുക്കാൻ ആഴ്സണൽ തയ്യാറല്ല എന്നുള്ളതാണ് പറഞ്ഞു നടക്കുന്നത്. അപ്പോൾ അങ്ങനെ സാഹചര്യത്തിലാണ് അവർ നെറ്റോയെ ബോൺമൗത്തിൽ നിന്നും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഈ നെറ്റോ ബോൺമൗത്തിലുള്ള സാഹചര്യത്തിൽ ഗാരി ഒനീൽ അവരുടെ മാനേജറായിരിക്കുന്ന സാഹചര്യത്തിൽ ചെങ്ങായിനെ പിടിച്ച് ക്യാപ്റ്റനൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ കെപ്പയെ കൊണ്ടുവന്നുള്ള സാഹചര്യത്തിൽ കെപ്പയ്ക്ക് അവിടെ നമ്പർ വൺ പൊസിഷൻ കൊടുക്കുകയാണ് ബോൺമൗത്ത്. അപ്പോൾ നെറ്റോ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ബോൺമൗത്തിൽ നമ്പർ ടു ആയിട്ടിരിക്കുന്നതിനും ബെറ്റർ എന്താണ് ആഴ്സണൽ നമ്പർ ടു ആയിട്ടിരിക്കുന്നത് തന്നെയല്ലേ. അപ്പോൾ അതാണ് ആ ഡീൽ നടക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. അതാണ് ഗോൾ കീപ്പറുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ. ഇനി നമുക്ക് എന്താണ് വിൽഫ്രഡ് സാഹയുടെ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ, സാഹ പിന്നെ ക്രിസ്റ്റൽ പാലസും ഫ്രീ ഏജൻ്റ് ആയിട്ടുള്ള സാഹചര്യത്തിൽ നേരെ തുർക്കിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, ഗലാറ്റാസറയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ചങ്ങായി ഗലാറ്റാസറയിൽ നിന്നും ലിയോൺ, ഫ്രഞ്ച് ലീഗ് ക്ലബ്ബായിട്ടുള്ള ലിയോണിലേക്ക് ലോൺ ഡീലിൽ പോവുകയാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നേരത്തെ ഈ വിൻഡോയിൽ എന്താണ് ക്രിസ്റ്റൽ പാലസ് ചങ്ങാനെ തിരിച്ചുകൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ടെന്നുള്ള വാർത്ത നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ലെസ്റ്റർ സിറ്റി ചങ്ങാനെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നെന്ന് വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ അതിനൊക്കെ തയ്യാറായിരുന്നു, പുള്ളിക്കാരൻ തിരിച്ചു വരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു പ്രീമിയർ ലീഗിലേക്ക്. പക്ഷേ പ്രധാന പ്രശ്നം ടാക്സ് ആയിരുന്നു. അപ്പോൾ ടാക്സുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അതിപ്പോൾ ഫ്രാൻസിൽ അത് ബാധകമല്ല എന്ന് കണക്കാക്കിക്കൊണ്ടാണ് ചങ്ങായി ലിയോണിലേക്ക് പോകുന്നത്. ആൾ ഗലാറ്റാസറയിൽ പോയതിനു ശേഷം നാൽപ്പത്തിമൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞ സീസണിൽ ഓൾ കോം ഓൾ കോമ്പറ്റീഷൻസിൽ കളിച്ചു, പത്ത് ഗോളുകൾ അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ പകുതിയോളം മത്സരങ്ങൾ ആൾ ബെഞ്ചിൽ നിന്നാണ് പിന്നെ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കിയത്. അപ്പോൾ അദ്ദേഹം സംബന്ധിച്ചോളം അദ്ദേഹത്തിന് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരാഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലിയോണിലാണ് ഇനി സാഹയുടെ പിന്നെ പരിപാടികൾ നടക്കാൻ പോകുന്നത് അടുത്ത സീസണിൽ. ലോൺ ഡീലാണ് പോകുന്നത്. പിന്നെന്താണ്, സോഫിയൻ അമർബാത്ത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലായിരുന്നു കഴിഞ്ഞ സീസണിൽ ലോണിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഫിയോറന്റീനയുടെ പ്ലെയറാണ്. ഈ മൊറോക്കോക്കാരനെ ജോസെ മൊറീനോ കൊണ്ടുപോവാണ്. അപ്പോൾ അതൊരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള മൂവാണ് അമർബാത്തിനെ സംബന്ധിച്ചിടത്തോളം. തുർക്കിഷ് ലീഗിലേക്കാണ് ചെങ്ങായി പോകുന്നത്. ഡീല് ഒരു loan plus obligation to buy പരിപാടിയായിരിക്കും. അപ്പോൾ ടു മില്യൺ യൂറോസ് ആദ്യം ലോൺ ഫീ കൊടുക്കുന്നു, പിന്നെ അടുത്ത സീസണിൽ പതിമൂന്ന് മില്യൺ യൂറോസ് കൊടുത്തുകൊണ്ട് ചെങ്ങാനെ വാങ്ങും. ഇതോടൊപ്പം തന്നെ പെർഫോമൻസ് ബേസ്ഡ് ആഡ് ഓൺസ് ഒരു ത്രീ മില്യൺ യൂറോസ് കൂടി കിട്ടുന്ന രീതിയിലാണ് ഡീൽ വെച്ചിട്ടുള്ളതാണ്. അപ്പം അങ്ങനെ ഫെനർബാച്ചെ, ജോസെ മൊറീനോയുടെ ഫെനർബാച്ചെ സോഫിയാൻ അമർബാത്തിനെ കൊണ്ടുപോയിരിക്കുകയാണ്. ഫ്രെഡൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഭീകരമായിട്ടുള്ള രീതിയിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് ജോസെ മൊറീനോയുടെ കീഴിൽ. ഫ്രെഡ് ഈ അടുത്ത് ഹാട്രിക് അടിച്ചു, അറിയോ? അതായത് ജോസയുടെ കീഴിൽ ജക്കോ മികച്ച രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സെൻറ്റ് മാക്സിമാൻ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടല്ലോ സൗദിയിൽ നിന്ന്, പുള്ളിക്കാരനും അവിടെ നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. പക്ഷേ ഫ്രെഡ് കിട്ടിലിനൊരു ഹാട്രിക് ഒക്കെ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ ഹൈലൈറ്റ്സ് ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കും, നിങ്ങൾ പല ആളുകളും ഓൾറെഡി അറിഞ്ഞു കാണും. ആന്ദ്രെ നേരത്തെയൊക്കെ ലിവർപൂളുമായിട്ടൊക്കെ ലിങ്ക് ചെയ്തിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു ഈ ആന്ദ്രയുടെ പേര്. ബ്രസീലിയൻ ആന്ദ്രയാണ്, ഫ്ലുമിനൻസ് എന്ന് പറയുന്ന ക്ലബിന് വേണ്ടിയിട്ടാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത് ചങ്ങായി. പക്ഷേ പുള്ളിക്കാരൻ വൂൾസിലേക്ക് വരാണ്. അപ്പോൾ ഓൾറെഡി പിന്നെ ബ്രസീലിയൻ മിഡ്ഫീൽഡറായിട്ടുള്ള ജോ ഗോമസ് വൂൾസിൽ കളിക്കുന്നുണ്ട്, മാറ്റിയാസ് കുഞ്ഞ അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇപ്പോൾ നമ്മുടെ ആന്ദ്രെ കൂടി കടന്നു വരുന്നത്. ട്വൻറ്റി ടു മില്യൺ യൂറോസിൻ്റെ fixed fee plus three million യൂറോസിൻ്റെ add ons അടങ്ങുന്ന ഒരു ട്വൻറ്റി ഫൈവ് മില്യൺ യൂറോസിൻ്റെ പാക്കേജിലാണ് ഈ ഒരു മിഡ്ഫീൽഡറിനെ വൂൾസ് സൈൻ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ചാൽ ക്വാളിറ്റിയുള്ള പ്ലെയറാണ്. ഡെന്നിസിൻ്റെ കീഴിൽ ഫ്ലുമിനൻസിൻ്റെ കുപ്പായത്തിൽ മികച്ച രീതിയിലുള്ള പ്രകടനമൊക്കെ ചങ്ങായി കാഴ്ചവെച്ചിട്ട് തന്നെയാണ് അദ്ദേഹം ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ പ്രീമിയർ ലീഗിൽ ഒരു മുതൽക്കൂട്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് വൂൾസിനെ സംബന്ധിച്ചിടത്തോളം ആന്ദ്രെ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നേരത്തെ ഫുള്ളമിനൊക്കെ ഈ ചെങ്ങനെ കൊണ്ടുപോകാൻ താല്പര്യമുണ്ട് എന്നുള്ള വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരും ഒരു ഡീല് നടത്തി കണ്ടില്ല. ഇപ്പോൾ ദാ വൂൾസാണ് ഈ ഒരു ഡീല് നടത്തിയിട്ടുള്ളത്. ഭാവിയിൽ ചിലപ്പോൾ വൂൾസിൽ നിന്ന് ഒരു ബിഗ് മണി മൂവിൽ പിന്നെ വലിയ ക്ലബ്ബുകളിലേക്ക് പോകാനുള്ള സാധ്യതയുള്ള തരത്തിലൊരു പ്ലെയറാണ് ആന്ദ്രെ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ക്വാളിറ്റി ഉണ്ട് ചെങ്ങനെ സംബന്ധിച്ചോളം. ആ ഒരു പിന്നെ എന്താ പറയുക, ഡിഫൻസീവ് മിഡ്ഫീൽഡ് റോൾ കളിക്കാൻ പറ്റും ആൾക്ക് എന്നുള്ള കാര്യം ഓർക്കണത്. അപ്പോൾ അതാണ് ആന്ദ്രയുടെ വാർത്ത. ഇനി നമുക്ക് ഇന്ന് ട്രാൻസ്ഫർ വിൻഡോയിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കാൻ സാധ്യതയുള്ള തരത്തിലുള്ള ഒരു വാർത്ത ഒസിമൻ്റെ വാർത്തയാണ്. മറ്റൊന്ന് സ്റ്റേർലിങ്ങിൻ്റെ ഡീലിനെ കുറിച്ച് ആളുകൾ സംസാരിക്കുന്നുണ്ട്, സാൻചോയുടെ ഡീലിനെ കുറിച്ച് ആളുകൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഒസിമൻ്റെ ഡീലിൻ്റെ അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ ചെൽസിയുടെ ആളുകളും അലഹ്ലിയുടെ ആളുകളും, അതായത് സൗദി ക്ലബ്ബായിട്ടുള്ള അലഹ്ലിയുടെ ആളുകളും അവിടെ ഉണ്ട്, നേപ്പിൾസിലുണ്ട്, നെഗോസിയേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് എന്താണ്, ഒസിമനെ സംബന്ധിച്ചോളം ഇതുവരെ സൗദി ഡീല് ആക്സെപ്റ്റ് ചെയ്യാത്തതെന്താണെന്ന് വെച്ചാൽ ചെൽസിയുടെ ആ കൃത്യമായിട്ടുള്ള ഓഫറിനായിട്ട് ചങ്ങായി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെൽസിയുമായിട്ടുള്ള ആ ഒരു സാലറി കോൺവെർസേഷൻ കൊളാപ്സ് ആയി കഴിഞ്ഞാൽ മാത്രമേ ചങ്ങായി അൽ അഹ്ലി ഓഫർ സ്വീകരിക്കുള്ളൂ എന്നുള്ളതാണ് റിലയബിളായിട്ടുള്ള ജേർണലിസ്റ്റുകളൊക്കെ പറയുന്നത്. അപ്പോൾ ചെൽസി അത്തരത്തിലെന്താണ് നല്ല രീതിയിലൊരു വേജ് ഒസിമന് കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. അത്തരത്തിൽ അവർ ഒരു ഒരു ക്രിയേറ്റീവ് ഫോമുല കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് പറഞ്ഞു കേൾക്കുന്നത്. ചെൽസി സംബന്ധിച്ചിടത്തോളം ഇന്നലെ സർവത്തിനെതിരെ, സ്വിറ്റ്സർലാൻഡിലെ മിഡ് ടേബിൾ ക്ലബിനെതിരെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ കോൺഫറൻസ് ലീഗിൻ്റെ പ്ലേ ഓഫിൻ്റെ സെക്കൻഡ് പിന്നെ ലെഗിൽ രണ്ടേ ഒന്ന് എന്നുള്ള സ്കോറിന് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് ഒരു ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം. ശരിയാണ്, കുറേ ഫസ്റ്റ് ടീം പ്ലെയേഴ്സൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ രീതിയിലൊന്നും നമുക്ക് ഇതിൽ ഒരു ന്യായീകരണം കണ്ടെത്താൻ പറ്റില്ല. കാരണം ചെൽസിക്ക് നല്ല രീതിയിലുള്ള സ്ക്വാഡ് സ്ട്രെങ്ത് ഉണ്ടെന്ന് നമുക്കറിയുന്നതാണ്. എന്നിട്ട് ഈ സർവത്തിനെതിരെ, സെർവറ്റിനെതിരെ പരാജയം ഏറ്റുവാങ്ങുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. രണ്ട് ഗോളുകൾ കൺസീഡ് നമ്മൾ കണ്ടു. ചെൽസി സംബന്ധിച്ചോളം ഈ സീസൺ തുടങ്ങിയിട്ട് നാല് പ്രൊഫഷണൽ മത്സരങ്ങൾ കളിച്ചതിൽ മൂന്നിലും രണ്ട് ഗോളുകൾ കൺസീഡ് ചെയ്തിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ സെർവറ്റിനെതിരെയുള്ള ഫസ്റ്റ് ലെഗിൽ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ വെച്ച് നടന്ന മത്സരത്തിൽ ചെൽസി ഗോളുകൾ എങ്ങനെയൊക്കെയോ കൺസീഡ് ചെയ്യാതിരുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കണം. അപ്പോൾ ചെൽസിയുടെ ഡിഫൻസും മിഡ്ഫീൽഡും സോർട്ട് ഔട്ട് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉള്ളത്. അപ്പോൾ അത് എൻസോ മരസ്കയ്ക്ക് സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം അവർ അറ്റാക്കിങ്ങിലേക്ക് നമുക്കറിയുന്നൊരു കാര്യം തന്നെയാണ്, ഒരു പിന്നെ ടോപ്പ് സ്ട്രൈക്കർ ആഡ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വിക്ടർ ഒസിമൻ്റെ പുറകിൽ ചെൽസി നിൽക്കുന്നത്. നടക്കുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും പിന്നെ നാപ്പോളിയെ സംബന്ധിച്ചോളം അവരുടെ ആസ്കിംഗ് പ്രൈസും കാര്യങ്ങളൊക്കെ അവർ കുറച്ചിട്ടുണ്ട്. വൺ തേർട്ടി മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് ഒക്കെയാണ് കോൺട്രാക്റ്റിലുണ്ടായിരുന്നെങ്കിലും അൽ അഹ്ലി പോലും സിക്സ്റ്റി എയ്റ്റ് മില്യൺ യൂറോസിൻ്റെ പിന്നെ കോൺട്രാക്റ്റാണ് നാപ്പോളിയുടെ മുമ്പിലേക്ക് വെച്ചത് എന്നുള്ളതാണ് പല ജേർണലിസ്റ്റുകളും റിപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ ചെൽസി ആണെങ്കിൽ ഒരു loan plus obligation to buy എന്നുള്ള രീതിയിലുള്ള ഒരു ഡീലിനാണ് ശ്രമം നടത്തുന്നത്. അപ്പോൾ അത് എന്താണ്, ഒരു പെർമനൻറ്റ് മൂവ് തന്നെയാണ്, പെർമനൻറ്റ് മൂവ് പോലത്തെ ഒരു സംഭവം തന്നെയാണ്. അതായത് ആദ്യം ഒരു ലോൺ ഡീൽ, പിന്നെ obligation to buy. Obligation to buy എന്ന് പറഞ്ഞാൽ എന്തായാലും മേടിക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു പരിപാടിയാണ്. അപ്പോൾ എന്തായാലും എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണാം. പിന്നെ ഒസിമന് മുമ്പിലേക്ക് അൽ അഹ്ലി വെക്കുന്ന ഡീൽ എന്ന് പറഞ്ഞാൽ ഭീകര ഭീകരമായിട്ടുള്ള പൈസയാണ്. അപ്പോൾ അവർ നല്ല രീതിയിൽ ടെംപ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവർ ഭീകരമായിട്ടുള്ള സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഫീ ഏജൻറ്റിനും കൊടുക്കും. അപ്പോൾ ചെൽസിയും അത്തരത്തിൽ ഏജൻറ്റിന് നല്ല രീതിയിലുള്ളൊരു ഫീ കൊടുക്കേണ്ടി വരും ഈ ഡീലൊക്കെ നടക്കണമെങ്കിൽ എന്നുള്ള കാര്യമാണ്. ഇത്തിരി എന്താ പറയുക, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഡീൽ തന്നെയാണ്. ഇവിടെ ചെൽസി എത്രത്തോളം അവരുടെ വേജ് സ്ട്രക്ചർ, നിലവിൽ അവർ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുള്ള വേജ് സ്ട്രക്ചർ ബ്രേക്ക് ചെയ്യാൻ തയ്യാറാണ് ഒസിമനെ പോലെയുള്ള ഒരു ടോപ്പ് ക്ലാസ് സ്ട്രൈക്കർക്ക് എന്നുള്ളത് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ ബാക്കപ്പായിട്ട് അവർ കൺസിഡർ ചെയ്യുന്നത് ഐവൻ ടോണിയെ തന്നെയാണെന്നുള്ളതാണ് ഫാബ്രിസിയോ റൊമാനൊക്കെ പറഞ്ഞു വെക്കുന്നത്. ഇനി വേറെ ആരെങ്കിലും ലാസ്റ്റ് മിനിറ്റിൽ കൊണ്ടുവരുമെന്നുള്ളതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതാണ് ആ ഒരു വിക്ടർ ഒസിമൻ ഡീലിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ സ്വാഭാവികമായിട്ടും വിക്ടർ ഒസിമൻ ഇതുവരെ സൗദി ആ ഒരു ഡീൽ ആക്സെപ്റ്റ് ചെയ്യാതിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം ചെൽസിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് അത് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുള്ള സംഭവം. പിന്നെ ചിലരൊക്കെ പറയുന്നുണ്ട് ഭയങ്കരമായിട്ടുള്ള വേജ് കുറച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നൂടെ എന്നുള്ളത്. എന്തിന്, എന്താ അതിൻ്റെ ആവശ്യമുള്ളത്? വിക്ടർ ഒസിമൻ ഒരു ടോപ്പ് സ്ട്രൈക്കറാണ്. അപ്പോൾ ടോപ്പ് സ്ട്രൈക്കർക്ക് അതിൻ്റേതായിട്ടുള്ള വേജസ് കൊടുക്കേണ്ടി വരും. അതിനർത്ഥം സൗദി കൊടുക്കുന്ന വേജ് കൊടുക്കണം എന്നല്ല, അതൊരിക്കലും കൊടുക്കാൻ പറ്റില്ലല്ലോ. അത് ഇമ്പോസിബിൾ ആയിട്ടുള്ള സംഭവമാണ്. കാരണം Saudi thirty million euros per സീസണാണ് offer ചെയ്തിട്ടുള്ളത്. അത് ബോണസ് അടക്കം forty million euros per season ആകുന്നതാണ്. അത് ഇൻക്രെഡിബിൾ എമൗണ്ട് ഓഫ് മണിയാണ്. അതൊന്നും ഒരിക്കലും കൊടുക്കാൻ പറ്റില്ല. പക്ഷേ സ്റ്റിൽ എന്താണ്, യൂറോപ്പിൽ ടോപ്പ് സ്ട്രൈക്കേഴ്സൊക്കെ ഏൺ ചെയ്യുന്ന അല്ലെങ്കിൽ ടോപ്പ് പ്ലെയേഴ്സ് ഏൺ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഒരു സാലറി കൊടുക്കേണ്ടി വരും. അതിനായിട്ടായിരിക്കും വിക്ടർ ഒസിമൻ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാവുക. അത് കൊടുക്കാൻ ചെൽസി തയ്യാറായില്ലെങ്കിൽ ചെങ്ങായി ആ ഒരു സൗദി ഓഫർ എടുക്കാനുള്ളൊരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇപ്പം ഡിമാർജിയൊക്കെ പറയുന്നത് ആൾ അൽ അഹ്ലിയുടെ ഓഫർ ആക്സെപ്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലുള്ള വാർത്തയൊക്കെയാണ്. എന്തായാലും വെയിറ്റ് ചെയ്യാം എന്ത് സംഭവിക്കുന്നുള്ളത്. എനിക്ക് അത്ര ഒരു ഒപ്റ്റിമിസം ഈ ഒരു ഡീലിലില്ല. നടന്നാൽ I be super happy. പക്ഷേ നടക്കാൻ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വെയിറ്റ് ചെയ്യാം, ഫിംഗേഴ്സ് ക്രോസ്ഡ്. പിന്നെ ഇതോടൊപ്പം റഹീമിക്കാൻ്റെ വാർത്തയിലുള്ള പുതിയ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ആഴ്സണലിന് ചെങ്ങായനെ കൊണ്ടുപോയാൽ താല്പര്യമുണ്ട് എന്നുള്ളൊരു വാർത്തയാണ്. അപ്പോൾ മിഗേൽ ഡെലിനി എന്ന് പറയുന്ന ഇൻഡിപെൻഡൻറ്റ് ജേർണലിസ്റ്റാണ് ഇന്നലെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം കിങ്സ്ലി കോമാനെ കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്, റഹീം സ്റ്റെർലിങ്ങിനെ കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്. പക്ഷേ റഹീം സ്റ്റെർലിങ്ങിനെ ഒരു ഫ്രീ ട്രാൻസ്ഫറിൽ കൊണ്ടുപോകാനാണ് താല്പര്യമുള്ളത്. ചെൽസിക്ക് ഒരു ഫീ കൊടുക്കാനൊന്നും താല്പര്യമില്ല എന്നുള്ളതാണ്. റഹീം സ്റ്റെർലിങ്ങിൻ്റെ ചെൽസി കോൺട്രാക്റ്റിൽ ഇനിയും സമയം ബാക്കിയുണ്ട്, മൂന്ന് വർഷമെങ്ങാനും ബാക്കിയുണ്ട്. അപ്പോൾ എന്താണ്, ചെൽസി സംബന്ധിച്ചിടത്തോളം ആ കോൺട്രാക്ട് ഇഷ്യൂ ഒക്കെ സോർട്ട് ഔട്ട് ചെയ്യേണ്ടി വരും അത്തരത്തിൽ. പിന്നെ ചെങ്ങാനോടൊന്ന് പറഞ്ഞേക്കണമെങ്കിൽ. അതുമാത്രമല്ല റഹീം സ്റ്റെർലിംഗ് ആണെങ്കിൽ പിന്നെ സാലറി കട്ടും എടുക്കേണ്ടി വരും ആഴ്സണലിൽ ജോയിൻ ചെയ്യാനായിട്ട്. അപ്പോൾ ആ റിപ്പോർട്ടിൽ പറയുന്നത് one fifty K per week മാത്രമേ അവർ കൊടുക്കാൻ തയ്യാറുള്ളൂ. നിലവിൽ three hundred and twenty five K per വീക്കാണ് ചെങ്ങായി ചെൽസിയിൽ വാങ്ങുന്നത്. അപ്പോൾ റഹീം കെ സംബന്ധിച്ചിടത്തോളം എന്താണ്, പിന്നെ യുവൻറ്റസൊക്കെ അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അത്രേ, അത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നുണ്ട്. പക്ഷേ ആൾക്ക് ഇംഗ്ലണ്ടിൽ തന്നെ തുടരാനാണ് താല്പര്യം എന്നുള്ളൊരു കാര്യം കൂടിയാണ് പറഞ്ഞു വെക്കുന്നത്. മാത്രമല്ല ആർട്ടറ്റിക് റഹീം ഖാനെ നന്നായിട്ടറിയാം സിറ്റിയിലുള്ള സമയത്ത് വെച്ചിട്ട് തന്നെ. പിന്നെന്താണ്, ആഴ്സണൽ ഒരു സ്റ്റേബിൾ സിസ്റ്റത്തിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൈഡാണ്, ഒരു എന്താ പറയുക, ഒരു ഒരു സ്റ്റേബിൾ യൂണിറ്റാണ്. അപ്പോൾ അവിടേക്ക് ഒരു പ്ലെയർ പോകുമ്പോൾ അവിടെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പം എന്താണ് ഈ ഇനി അഥവാ ഇത് സാധ്യതകൾ മാത്രമാണ്, അഥവാ Sterling ആഴ്സണലിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഹിറ്റാകാനുള്ളൊരു സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ ഒരു ഒരു ഫ്രീ ട്രാൻസ്ഫറിനൊക്കെ ചെൽസി റെഡിയാകുമോ എന്നുള്ളത് വലിയ ചോദ്യചിഹ്നം കേട്ടോ. വെയിറ്റ് ചെയ്യാം. ഇന്നത്തോട് കൂടിയിട്ട് ഇതിലൊരു തീരുമാനമാകുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. പിന്നെ ജേഡൻ സാഞ്ചോയുടെ കാര്യത്തിൽ ജേഡൻ സാഞ്ചോയുടെ കാര്യത്തിൽ യുവൻറ്റസും ചെൽസിയും സംസാരിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. അപ്പോൾ ജേഡൻ സാഞ്ചോക്ക് ഇനി ചെൽസിയിലേക്ക് വരണമെങ്കിൽ സ്വാഭാവികമായിട്ടൊരു ഒരു വേജ് കട്ട് എടുക്കേണ്ടി വരും. അതിന് ചങ്ങായി തയ്യാറാകുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. ഇനിയിപ്പോൾ അവസാനം വീണ്ടും ഒരു റഹീമിക്ക ജേഡൻ സാഞ്ചോ സ്വാപ്പ് ഡീലിനുള്ള ശ്രമം വരുമോ? നിലവിൽ അത്തരത്തിലൊരു സ്വാപ്പ് ഡീലിനെ കുറിച്ചൊന്നും കേൾക്കുന്നില്ല. പിന്നെ ചിൽവെൽ സാഞ്ചോ സ്വാപ്പ് ഡീലിനെ കുറിച്ചിട്ടുള്ള ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു, അതും ഇപ്പോൾ കേൾക്കുന്നില്ല. ഇനി വേറെ ഏതെങ്കിലും സ്വാപ്പ് ഡീലിനായിട്ട് വരുമോ? അപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിനെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ ചലോബയൊക്കെ കൊണ്ടുപോകാം. ചലോബയൊക്കെ അവരുടെ ടീമിനെ ഇമ്പ്രൂവ് ആക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ചിലരൊക്കെ ഇന്നലെ കമൻറ്റ് ബോക്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു പാമറിനെ തരുമോ എന്നുള്ളത്. തരാം, ഏ തരാം. പിന്നെ അപ്പോൾ എന്തായാലും ചലോബ ചലോബനൊക്കെ ചെൽസിക്ക് തന്നെ ഇപ്പോൾ യൂസ് ചെയ്യാന്നുള്ളതാണ്. എന്താ യൂസ് ചെയ്യാത്തതെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പം ഇന്നലത്തെ ഡിസാസി ബദിയഷിൽ ഡിസാസ്റ്റർ ക്ലാസ്സൊക്കെ കണ്ടിട്ടെങ്കിലും ചെങ്ങാനെ വീണ്ടും റീഇൻറ്റഗ്രേറ്റ് ചെയ്തിരുന്നെങ്കിൽ എന്നുള്ളതാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. അപ്പോൾ അതാണ് ചില സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ട്രാൻസ്ഫർ അപ്ഡേറ്റുകൾ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കുറേ കാര്യങ്ങൾ ഇനിയും മാറി മറിയും, കാരണം ഇന്ന് ഡെഡ് ലൈൻ ഡേ ആണ്. ഇന്നത്തോടു കൂടി ഒരു തീരുമാനമാകണം യൂറോപ്പിലെ ക്ലബ്ബുകൾക്ക് എന്നുള്ള കാര്യം ഓർക്കണം. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.